ഹായ് എവരിവൺ, നമ്മളെല്ലാവരും സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ. ഒന്ന് ഇപ്പോൾ വലിയ ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകളാണെങ്കിലും രാത്രി മുതൽ എന്താണ് പകൽ മുഴുവനും രാത്രി വരെ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് ആ ഒരു ഇനി കുറച്ചു കാലം എനിക്ക് സമാധാനമായിട്ട് എൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കണം, ഇതൊക്കെ ആയിരിക്കും എല്ലാവരുടെയും മിക്ക ആളുകളുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. ആ ഒരു സന്തോഷവും സമാധാനവും അതിനെ ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാ ആളുകളും. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തിലും സമാധാനത്തിലുമായിരുന്നു. ഇപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളെ നോക്കിയാൽ, എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ മക്കളെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും അവരെത്ര സന്തോഷത്തിലാണ്, അവരെത്ര ഹാപ്പിയിലാണ് ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ ഉള്ളിൽ എവിടേക്കോ ഈ സന്തോഷത്തിനും സമാധാനത്തിനുമൊക്കെ മറയായിട്ട് എന്തൊക്കെയോ നമ്മുടെ കൽബിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇപ്പോൾ ഈ സന്തോഷത്തെയും സമാധാനത്തെയും ഒന്നും കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റാത്തത്. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഈ സന്തോഷത്തിനും സമാധാനത്തിനും എതിരായിട്ട് വന്നിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കാര്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു വിശുദ്ധി നഷ്ടപ്പെട്ടത് ആണ്. ആദ്യമായിട്ട് നമ്മുടെ ഹൃദയം ശുദ്ധിയാകാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്യുന്നത് ഹൃദയം വിശുദ്ധമാകാനും, ആ ഒരു രാത്രിയിൽ കൂടുതലും എല്ലാ ആളുകളും ഉറങ്ങിക്കഴിയുന്ന സമയത്ത് നമ്മുടെ ഹൃദയ വിശാലതയ്ക്കും ഹൃദയവിശുദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നത്, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നത്, അതുപോലെ നമ്മളുടെ നമുക്ക് ആർക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടോ വിദ്വേഷമുണ്ടോ എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നത്, അവരോടുള്ള വിദ്വേഷങ്ങൾ കാര്യങ്ങളൊക്കെ മാറ്റുന്നത്, ഇതൊക്കെ നമ്മുടെ ഹൃദയ വിശാലത ഉണ്ടാവാനും നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു സമാധാനവും സന്തോഷമൊക്കെ നഷ്ടപ്പെടുന്നത് മറ്റുള്ള ആളുകളോടൊക്കെയുള്ള വിദ്വേഷങ്ങളും വെറുപ്പുകളും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ ഹൃദയം നന്നാവാൻ, നമ്മുടെ മനസ്സ് വിശാലമാകാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ മറ്റുള്ള ആളുകൾക്ക് നമ്മൾ നന്മ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളൊരു പുഞ്ചിരി കൊണ്ടാണെങ്കിലും മറ്റുള്ള ആളുകൾക്ക് നമ്മളൊരു സന്തോഷം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സന്തോഷം തീർച്ചയായിട്ടും നമുക്ക് ഈ ദുനിയാവിൽ തന്നെ കിട്ടുന്നുണ്ട്. ഒരാൾ വന്ന് അപ്രീസിയേഷൻ കൊടുക്കുമ്പോൾ, അവരൊന്ന് പ്രശംസിക്കുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മളൊരു ദാനം ചെയ്യുമ്പോൾ അതിലൂടെയൊക്കെയാണ് ഏറ്റവും എന്താണ് ആനന്ദകരമായിട്ടുള്ള സന്തോഷങ്ങൾ നമുക്ക് ഈ ദുനിയാവിൽ കിട്ടുന്നത്. ഈ ഒരു ദുനിയാവിൽ ദുനിയാവിൽ പോലും അങ്ങനെയാണ് കിട്ടുന്നത്. നമുക്ക് പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും ഓക്സിറ്റോസിൻ, അതുപോലെ എന്താണ് ഡോപ്പമിൻ, ഇതുപോലെയുള്ള സന്തോഷത്തിൻ്റെ ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോൺസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ഇതുപോലെയുള്ള പ്രശംസകളിലൂടെ, മറ്റുള്ളവരെ പ്രശംസിക്കുന്നതിലൂടെ, നിസ്കാരം, അതുപോലെ എക്സസൈസ്, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൂടെയാണ് നമുക്ക് ഈ ഒരു സന്തോഷം കിട്ടുന്നത്. അല്ലാതെ എന്താ എന്താണ് ഗോൾ അച്ചീവ് ചെയ്യുന്നതിലൂടെ ഇങ്ങനെയൊക്കെയാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലെങ്കിൽ ഒരു വീട് റെഡിയാക്കണം, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിൻ്റെ പുതുമ നഷ്ടപ്പെടുന്നതോട് കൂടിയിട്ട് ആ ഒരു സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതൊന്നും അല്ല റിയലായിട്ടുള്ള ഹാപ്പിനെസ് എന്ന് പറയുന്നത്. റിയലായിട്ടുള്ള ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ ചാരിറ്റി ചെയ്യുക, അതുപോലെ പ്രശംസകൾ ചെയ്യുക, മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദമുണ്ട്. അത് ശരിക്കും ഇപ്പോൾ ചില ആളുകൾക്ക് അല്ലെങ്കിൽ അത് കിട്ടുന്ന പോലും ഉണ്ടാവില്ല. അപ്പോൾ അത് കിട്ടാത്തത് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ നന്മ ചെയ്യുമ്പോൾ, സ്വതക്ക ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ എന്നുള്ള ഫീലിംഗ് വരെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഫീലിംഗൊക്കെ നമുക്ക് എവിടെയോ നമ്മളുടെ ആ ഒരു കുട്ടിത്തം നഷ്ടപ്പെടുന്നതിലൂടെ നമ്മളിൽ നിന്ന് അന്യമായി പോയതാണ്. ഒരു മറ വന്ന് നമ്മുടെ ഹൃദയത്തിനേറ്റിട്ടുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള മറയാണ്. അപ്പോൾ ഇതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദുആ ചെയ്യുക എന്നുള്ളത്. പിന്നെ എല്ലാം റബ്ബിൽ തവക്കുൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്കാണ്, നമ്മുടെ വസ്ത്രത്തിലേക്ക് പോലും അല്ല, നമ്മുടെ ഹൃദയത്തിലേക്കാണ് നമ്മുടെ റബ്ബ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആ വേദന, എനിക്ക് നന്നാവണം, എനിക്ക് നല്ലൊരു വ്യക്തിയാവണം എന്നുള്ള ആ ഒരു തേട്ടം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നന്നാവും. ഇല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആവാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ അത്രത്തോളം അതിനെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ദുആ ചെയ്യുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് ദുആയിന് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും അതിന് ഉത്തരം കിട്ടും. ഏത് സമയത്ത് ചോദിച്ചാലും നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ ആ ഒരു ഉത്തരം എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് ആഹാരത്തിലേക്കായിരിക്കും, ചിലപ്പോൾ ദുനിയാവിൽ വെച്ച് തന്നെ നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ വേറെന്തെങ്കിലും നമ്മളിൽ നിന്നുള്ള അപകടങ്ങൾ അതിലൂടെ നമ്മളെ സംരക്ഷിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മുടെ ഓരോ ദുആയിലൂടെയും നടക്കുന്നതെന്ന് നമുക്കറിയില്ല. ചില സ്വീകരിക്കപ്പെ ഇല്ലെങ്കിൽ ചില ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്ന ദുആയിൽ ഇതിൽ ആഹാരത്തിൽ നിന്നോ ഇല്ലെങ്കിൽ വേറെയുള്ള ആപത്തുകളിൽ നിന്നുള്ള രക്ഷകളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ എപ്പോഴും ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഹൃദയം നന്നാവാനും മനസ്സ് വിശാലമാവാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റുള്ളവർക്ക് നമുക്കിപ്പോൾ ഒരാൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ ഇല്ലെങ്കിൽ ഒരു സ്വതക്ക ചെയ്യുമ്പോൾ ചാരിറ്റി ചെയ്യുമ്പോൾ ഒന്നും നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല, നഷ്ടം ആണ് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു കാര്യമെങ്കിലും ഒന്ന് ഒരു ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഒന്നൊന്ന് ദാനം ചെയ്ത് നോക്കുക. ഒരു ദിവസം ഒരു രൂപയാണെങ്കിലും ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഒന്ന് ദാനം ചെയ്തിട്ട് നോക്കുക. ആ ഒരു സ്വഭാവം ഒന്ന് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, ഇപ്പോൾ നമ്മളൊരു ചെടി നടുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ചെടി വലുതാവണം, അതിൽ നിന്ന് ഫ്രൂട്ട്സ് നമുക്ക് കിട്ടണം എന്നുള്ള ആ ഒരു നിയത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ചെടി നടുന്നത് തന്നെ. ആ ഒരു നിയത്ത് ഒന്നുമില്ലാതെ ഈ പ്രപഞ്ചത്തിലേക്ക് റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഒരു ചെടി നട്ടു നോക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റെപ്സ് ഓരോ ദിവസവും റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ഇതിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ഹൃദയത്തെയൊക്കെ നന്നാക്കിയിട്ട് നല്ലൊരു രൂപത്തിൽ ആ മനസ്സിൻ്റെ ആനന്ദത്തിൽ സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. അപ്പോൾ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, ആ ദൈവിക സ്മരണയല്ലാതെ നമ്മളെ സമാധാനിപ്പിക്കുന്ന വേറൊരു കാര്യമില്ല. അപ്പോൾ ആ ഒരു സ്മരണയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ അനുഗ്രഹങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത്. ആ ഒരു ഹൃദയം നന്നാക്കിയിട്ട് ആ ഒരു ആനന്ദത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമുക്കെല്ലാവർക്കും ഈ ഭൂമി ലോകത്തെ, ഈ ദുനിയാവിലെ ഈ ഒരു ആനന്ദത്തെ കണ്ടെത്താനും അതിനെ അനുഭവിക്കാനും റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ.